life mission പദ്ധതിയിൽ വീടുകൾ കാത്തിരിക്കുന്ന എല്ലാ ആളുകളും ഈ ഒരു അറിയിപ്പ് കൃത്യമായി മനസ്സിലാക്കണം. എല്ലാവർക്കും സന്തോഷകരമായ ഒരു പ്രഖ്യാപനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
life mission പദ്ധതിയിൽ 2025 മാർച്ചിൽ 5 ലക്ഷം വീടുകൾ പൂർത്തിയാക്കുമെന്ന് ധനമന്ത്രി KN Balagopal. Life പദ്ധതിക്കായി 1132 കോടി രൂപ അനുവദിച്ചു. പദ്ധതിക്കായി ഇതുവരെ 17,000 കോടി രൂപ ചിലവായി. ഇനി 10,000 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ കേന്ദ്ര ബ്രാൻഡിംഗ് അനുവദിക്കില്ലെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ലൈഫ് പദ്ധതിയിലൂടെ വീട് വാങ്ങുന്നവരുടെ വ്യക്തിത്വം തകർക്കുന്ന രീതിയിൽ ബ്രാൻഡിംഗിലേക്ക് പോകുവാൻ സർക്കാർ തയ്യാറാകില്ല. കേന്ദ്രത്തിന്റെ ലോഗോ ഇല്ലെങ്കിൽ ധനസഹായം ഇല്ല എന്ന നിലപാടിലാണ് കേന്ദ്രത്തിന്റേത്. ഈ പണം സംസ്ഥാനം ചിലവാക്കുമെന്നും മന്ത്രി പറഞ്ഞു.